റഷ്യയുമായി ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന എണ്ണ വ്യാപാരത്തെക്കുറിച്ച് സംസാരിക്കവേ ഇന്ത്യക്ക് വാഷിംഗ്ടണിനെ ദീർഘകാലം ധിക്കരിക്കാൻ കഴിയില്ലെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് മുന്നറിയിപ്പ് നൽകി. തങ്ങളുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാടുകൾ തുടർന്നാൽ ഇന്ത്യക്ക് അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ അൻപത് ശതമാനം വരെ ഉയർന്ന താരിഫ് ചുമത്തേണ്ടി വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രസ്താവന നേരത്തെ U S President Donald Trump ഇന്ത്യയുമായുള്ള സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് ആഗോള നയതന്ത്രത്തിൽ നിലനിൽക്കുന്ന ആശയക്കുഴപ്പങ്ങളെയും സമ്മർദ്ദ തന്ത്രങ്ങളെയും വെളിവാക്കുന്നു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയത്തിന്റെ തുടർച്ചയായി ലുട്നിക്കിന്റെ പ്രസ്താവനയെ കാണാവുന്നതാണ്. അമേരിക്കയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങളാണ് പരമപ്രധാനമെന്നും അതിന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്ക് വലിയ വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം വാദിക്കുന്നു. കാനഡയുമായി വാഷിംഗ്ടണിന് മുൻപുണ്ടായ താരിഫ് തർക്കം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയ ലുട്നിക് പ്രതികാര നടപടികൾ ചെറുകിട സമ്പദ് വ്യവസ്ഥകളെയാണ് കൂടുതൽ ദോഷകരമായി ബാധിക്കുകയെന്നും പറഞ്ഞു. തങ്ങളുടെ മുപ്പത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാണ് ലോകത്തെ നയിക്കുന്നതെന്നും ഉപഭോക്താവായ അമേരിക്കയാണ് ഇപ്പോഴും ശരിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ ആഗോള വ്യാപാരത്തിൽ അമേരിക്കയുടെ മേധാവിത്വം എത്രത്തോളം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ട്രംപ് ഇന്ത്യയുമായി സൗഹൃദത്തിലാണെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ലുട്നിക്കിന്റെ ഈ പ്രസ്താവന വന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത് ട്രംപിന്റെ നിലപാട് മാറ്റം ഒരു തന്ത്രപരമായ നീക്കമായിരുന്നോ എന്ന ചോദ്യം ഉയർത്തുന്നു. ഒരു വശത്ത് സൗഹൃദം പ്രകടിപ്പിച്ച് ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് താരിഫ് ഭീഷണി ഉയർത്തി സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യം യു എസിനുണ്ടാകാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നയതന്ത്ര പ്രതിസന്ധി ഘട്ടമാണ്. ഒരു വശത്ത് അമേരിക്കയുമായുള്ള തന്ത്രപ്രധാനമായ ബന്ധം നിലനിർത്തേണ്ടതുണ്ട്, മറുവശത്ത് റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദം ബലി കഴിക്കാൻ സാധിക്കില്ല. കൂടാതെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതവുമാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണ നയം ഈ സാഹചര്യത്തിൽ കൂടുതൽ നിർണായകമാകും. യു എസിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇവിടെ പരീക്ഷിക്കപ്പെടുന്നത്. India BRICS, Shanghai Cooperation Organisation തുടങ്ങിയ കൂട്ടായ്മകളിലെ സജീവ പങ്കാളിയാണ്. റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നു. ഈ കൂട്ടായ്മകൾ അമേരിക്കൻ ആധിപത്യത്തിനെതിരെയുള്ള ഒരു ബദലായി വളർന്നു വരുന്നതായി പലരും വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ഈ നിലപാട് മാറ്റാൻ തയ്യാറല്ലെങ്കിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ അൻപത് ശതമാനം വരെ താരിഫ് ചുമത്തേണ്ടി വരുമെന്ന ലുട്നിക്കിന്റെ മുന്നറിയിപ്പ് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകും. ടെക്സ്റ്റൈൽസ്, ആഭരണങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ കയറ്റുമതികൾക്ക് ഇത് വലിയ നഷ്ടമുണ്ടാക്കും. ഇത് ചെറുകിട വ്യവസായങ്ങളും കർഷകരെ ദോഷകരമായി ബാധിക്കും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് റഷ്യൻ എണ്ണ ഇറക്കുമതി പരിമിതപ്പെടുത്തുക. രണ്ട്, സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് താരിഫ് ഭീഷണികളെ നേരിടാൻ തയ്യാറാവുക.
ഇന്ത്യ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ചർച്ചകൾക്കായി മടങ്ങി വരുമെന്നും ട്രംപിനോട് ക്ഷമ ചോദിച്ച് ഒരു കരാറിന് ശ്രമിക്കുമെന്നും താൻ കരുതുന്നു എന്ന ലുട്നിക്കിന്റെ പ്രസ്താവന ഇന്ത്യയെ ദുർബലമാക്കി ചിത്രീകരിക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ ട്രംപിന്റെ ആദ്യ പ്രസ്താവനയോട് പ്രതികരിക്കാൻ വിസമ്മതിച്ചത് ഒരു നയതന്ത്രപരമായ നീക്കം തന്നെയായിരുന്നു. ഒരു രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കാനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇതെന്ന് കാണിക്കുന്നു. ഈ സംഭവം ആഗോള നയതന്ത്രം കൂടുതൽ സങ്കീർണവും പ്രവചനാതീതമാകുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് എല്ലാ പ്രധാന ശക്തികളുമായും നല്ല ബന്ധം നിലനിർത്തേണ്ടത് നിർണായകമാണ്. ഹോവാർഡ് ലുട്നിക്കിന്റെ പ്രസ്താവന ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള അമേരിക്കൻ ശ്രമത്തിന്റെ ഭാഗമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടുകൾ ആഗോള രാഷ്ട്രീയത്തിൽ നിർണായകമാകും. ഇന്ത്യ വഴങ്ങുമോ അതോ തന്റെ നയത്തിൽ ഉറച്ചു നിൽക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.